പെയ്തിറങ്ങുന്നൊരോർമ്മയിലേ, പെയ്തിറങ്ങുന്നൊരോർമ്മയിലേ, പീലി നീട്ടിയ കാതലിയേ. ഓക്കെ, ഇന്നി തീരം തേടും തിരയുടെ പാട്ടിൻ താളലയത്തിലുണർന്ന മദാലസയായി. ഇവിടെ കാറുകളൊക്കെ പോകുന്നു കണ്ട്. എൻ്റെ CD, എൻ്റെ സ്വന്തം CD. Record ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും നല്ല കിടിലം മഴയായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഞാനും എൻ്റെ കൊടൈ. പാവാണ് കേട്ടോ ഇവൻ. ഇവൻ ഒരു രക്ഷയില്ല. ഇവന് കുറച്ചാൾ മുമ്പ് പിസ്റ്റൺ പിന്നെ ക്രാങ്ക് പണിയൊക്കെ കഴിഞ്ഞതാണ്. വേറെ പ്രശ്നമൊന്നുമില്ല, പ്രോപ്പർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ബട്ട് ഇതിൻ്റെ ഫ്രണ്ട് മഡ്ഗാർഡ് ഒരിടത്തും തപ്പിയിട്ട് കിട്ടുന്നില്ല. വേറൊരു മാമ എടുത്തു തരാമെന്ന് പറഞ്ഞ് കുറേ ഒന്ന് രണ്ടാഴ്ചയായി പുള്ളി എടുത്തു തരുമെന്ന് വിശ്വസിക്കുന്നു. കിട്ടാനില്ല ബൈ സാധനം. CD 100-ൻ്റെ സാധനമുണ്ട് ചിലയിടത്ത്, പക്ഷെ അത് CD 100 SS ആണ്. സോ ചിലരൊക്കെ അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഓക്കെയാണ്, ഒന്നും പറയാനില്ല. അതൊന്ന് പ്ലേറ്റ് ചെയ്തെടുത്താൽ മതി ചില പോർഷൻസൊക്കെ പെർഫെക്റ്റ്. ബട്ട് പിന്നെ ഇതൊരു വിൻറ്റേജിൻ്റെ ഒരു ഇതും കൂടെയാണ്. ഇതൊരു ചിലർക്കൊക്കെ ഇങ്ങനെ ചെറിയ റെസ്റ്റൊക്കെ ഉള്ളത് ഇഷ്ടമാണ്. എനിക്ക് പേഴ്സണലി അത് വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷെ ചിലർക്ക് ഇത്തിരി ചെറുതായിട്ടൊക്കെ റെസ്റ്റൊക്കെ ഉള്ളത് ഇഷ്ടമാണ്, മറ്റേ പൊട്ടിപ്പൊളിയാത്ത രീതി. അപ്പോൾ ഫുഡ് സ്പോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം. തിരുവനന്തപുരത്തിൻ്റെ ഐതിഹാസിക പാരമ്പര്യവും പിന്നെ അല്ലാതെ എന്താ തിരുവനന്തപുരത്തിൻ്റെ ഓതൻറ്റിക് ചിക്കൻ ഫ്രൈ കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വരാം. ഈ ഒരു സ്പോട്ടിൽ അത് കിട്ടും. എന്തോരം വർഷങ്ങളുടെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും, ആ ഒരു എന്തോരം വർഷങ്ങൾ, 25 വർഷം അതതിൽ കാണാനുമുണ്ട്. എന്നാ ടേസ്റ്റാ, കിടിലം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ചിക്കൻ ഫ്രൈ വലിയ ഇഷ്ടമുള്ള ഒരാളല്ല. പണ്ട് കഴിക്കുമായിരുന്നു, ബട്ട് ഞാൻ പോലും കഴിച്ചു. സോ അതാണ് കണ്ടില്ലേ, കുട വരെ പറക്കുക. ഈ സ്പോട്ടെന്ന് പറയുന്നത് വെള്ളായണി ദേവീക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്ന സ്പോട്ടാണ്. ശരി, അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നിങ്ങൾക്കതൊരു നഷ്ടമായിരിക്കും. നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് നോക്കുക. ഞാനൊരിക്കലും ആരെയും ഫോഴ്സ് ചെയ്യില്ല, എനിക്കത് ഇഷ്ടമല്ല. ഇതൊരു